കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ഓണാഘോഷ പരിപാടികൾ പ്രസിഡന്റ് പി.എ. ബഷീർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ ജനപ്രതിനിധികളും ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. വനിതാ ജീവനക്കാരുടെയും പുരുഷന്മാരുടെയും ടീമുകൾ വടംവലി മത്സരം സംഘടിപ്പിച്ചു. വിവിധ കായിക മത്സരങ്ങളും കലാമത്സരങ്ങളും മനോഹരമായ പൂക്കളം ഒരുക്കിയും ഓണസദ്യയും ഒരു ദിവസം നീണ്ടുനിന്ന ആഘോഷം അവിസ്മരണീയമാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ഓണാഘോഷ പരിപാടികൾ പ്രസിഡന്റ് പി.എം. ബഷീർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോക മലയാളികൾ ഓണം എന്നുള്ളത് അവരുടെ ദേശീയ ഉത്സവമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ഐക്യത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സന്ദേശം കൂടിയാണ് ഓണം. സാഹോദര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളായി ഓണനാളുകളെ മലയാളികൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഓണപ്പുടവകളും ഓണപ്പാട്ടുകളും ഓണക്കളികളും അതോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ചുള്ള നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്, ഓണസദ്യ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഒരു ദേശീയ ഉത്സവമായി ഓണത്തെ കാണുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ലിസി ജോസഫ്, പി.എം. കണ്ണൻ, അനിസ് ഫ്രാൻസിസ്, കെ.കെ. ഗോപി, ആശ ജെയിംസ്, ബിഡിഒ അമിത, ജോയിന്റ് ബിഡിഒമാരായ സിദ്ദിഖ് എം.എസ്., ഷൈജു പോൾ, രാജേഷ് കെ.ആർ., ആൽബി ജോർജ്, സീനത്ത് എൻ.എസ്., തമ്പി ആന്റണി തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, KCV news.